Thrissur ചേലക്കരയിൽ പെരുന്നാളിന് മകൾക്ക് സമ്മാനവുമായി എത്തിയ പിതാവിന് ഭാര്യ വീട്ടുകാരുടെ ക്രൂരമർദ്ദനം. 4 മാസമായി ഭാര്യയുമായി അകന്നു കഴിയുന്ന സുലൈമാനെയാണ് ഭാര്യയും കുടുംബക്കാരും ചേർന്ന് മർദ്ദിച്ചത്. സംഭവത്തിൽ ഭാര്യ പിതാവ് മൊയ്തുവിനെ വധശ്രമം കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ വൈകുന്നേരം 5 മണിക്കാണ് സുലൈമാൻ സമ്മാന പൊതിയുമായി മകളുടെ അടുത്തെത്തിയത്. ഇത് കണ്ട ഭാര്യ പിതാവ് മൊയ്തു സുലൈമാനെ തടഞ്ഞു. വാക്കുതർക്കം കയ്യാങ്കളിയിൽ കലാശിച്ചു. മൊയ്തുവിനൊപ്പം സുലൈമാന്റെ ഭാര്യ റഫീനയും ഭാര്യ മാതാവ് സഫിയും മർദ്ദനത്തിൽ പങ്കാളികളായി. മുളവടിയും ഇരുമ്പ് കമ്പിയും ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ സുലൈമാന്റെ തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതര പരിക്കേറ്റു.
അങ്ങനെ രണ്ടടി പിടിക്ക് കിട്ടി. പിന്നെ ആ വടി പിടിച്ച് അവർ മേടിക്കുകയും ചെയ്തു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വീടിന് പുറത്തിറങ്ങി ഓടുകയാണ് ചെയ്തത്. ഓടണതിന്റെ ഇടയിൽ ഞാൻ 2 വട്ടം വീണു. ആ വഴിയിൽ വീണു. ആ വീണ വഴിക്ക് രണ്ടടി ഇവർ ആ മുളവടി കൊണ്ട് രണ്ടെണ്ണം തല്ലി. അപ്പോൾ ആ വീണ സമയത്താണ് അവളുടെ ഉപ്പ കയറി വരുന്നത്. ആ ഉപ്പാന്റെ കയ്യിലൊരു ദണ്ട് പോലത്തെ സംഭവമുണ്ട്, പച്ച പെയിന്റ് അടിച്ച നല്ല കട്ടിയുള്ള ഇരുമ്പ് ദണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അയാളെന്നെ പരമാവധി തല്ലി ആ വഴിയിൽ വെച്ചിട്ട്. അപ്പോൾ മൂന്നാളായപ്പോൾ ഞാൻ ഇറങ്ങി ഓടുകയായിരുന്നു.
വധശ്രമ കുറ്റം ചുമത്തി മൊയ്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുലൈമാന്റെ ഭാര്യ റഫീനയും ഭാര്യ മാതാവ് സഫിയും കേസിൽ പ്രതികളാണ്. സുലൈമാൻ വീട്ടിൽ കയറി അക്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് ഭാര്യ വീട്ടുകാരും പോലീസിൽ പരാതി നൽകി. 24 Thrissur.